എന്നിട്ട് മൗലവി ഇവിടുന്ന് പറയുന്നത് മന്ത്രത്തിന് ഞങ്ങൾ എതിരല്ല, പേരോട് എന്നിട്ട് ഞാൻ സമ്മതിച്ചു, ഞാൻ ഏത്തട്ടു എന്ന് കള്ളത്തരം പറയാണ്. എന്നാൽ ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിക്കട്ടെ, ഈ പച്ചക്കള്ളം പറയുന്ന മൗലവിന്റെ നാവ് കൊണ്ട് കളവ് പറയുന്നവന്റെ ഗതി എന്താണ് എന്ന്, കളവ് പറയുന്നവന്റെ ദോഷം എന്താണെന്ന് മൗലവി തന്നെ പറയുന്നു. അതൊന്ന് വെച്ചുകൊടുത്തവനെ, മൗലവി കള്ളത്തരം പറയുന്നതിന്റെ ദോഷം എന്ന് പറയുന്ന കേട്ടോളി.
ആ കളവ് നടത്തുന്നവന്റെ നാവ് നാളെ പരലോകത്തിലെത്തില്ലേ? അള്ളാഹുവിനെ സൂക്ഷിച്ചോളൂ. നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഈ സാധാരണക്കാർ നിങ്ങൾ മനസ്സിലാക്കണം, ഇത്ര പച്ച മലയാളത്തിൽ നടന്നൊരു പ്രസംഗത്തെ കക്കുന്നവന് അറബിയിലുള്ള കിതാബിൽ എത്ര തട്ടിപ്പ് നടത്താം, എത്ര കളവ് നടത്താം, എത്ര തോന്നിയാസം നടത്താം, എത്ര വെട്ടിമാറ്റൽ നടത്താം.
എന്റെ പ്രസംഗം കട്ടിട്ട് ഞാൻ കളവ് പറഞ്ഞു എന്ന് കളവ് പറഞ്ഞിട്ട് അക്കളവ് സ്ഥിരപ്പെടുത്താൻ വേണ്ടി പറഞ്ഞ കളവായത്. അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചില്ലേ നിങ്ങൾ എന്റെ പ്രസംഗം കട്ടത്? അതിനെപ്പറ്റി ഈ പ്രാവശ്യം വന്നപ്പോ മിണ്ടിയോ നിങ്ങള്?
മൗലവി പറയാണ്, അതാണ് എനിക്ക് കേൾപ്പിക്കാൻ പോകുന്നത്.
ആരാണ് ഇങ്ങനെ വഞ്ചന നടത്തിയത് എന്ന് ഞാൻ നിങ്ങൾ അയാളുടെ വാക്കിൽ നിന്ന് തന്നെ കേൾപ്പിക്കാം. അയാൾ ആദ്യം പറഞ്ഞു എന്ത്, ഇവിടെ വന്നിട്ട് പ്രസംഗിച്ചപ്പോ പറഞ്ഞു, ഒരു വിഷയവും ഞാൻ വിടാതെ മറുപടി പറയും, ഒരു വിഷയവും ഞാൻ വിടാൻ വിചാരിച്ചിട്ടില്ല. അതിനുശേഷം പറയുന്നത് എന്താ, എല്ലാം ഞാൻ കൃത്യമായിട്ട് നിങ്ങളോട് പറയും, ഒന്നും വിട്ടുപോകൂല എന്നാണ് ശേഷം പറയുന്നത്. അപ്പൊ അക്കാര്യം മൂപ്പര് ആളുകളോട് ആദ്യം വാക്ക് കൊടുക്കുന്നത് നിങ്ങളൊന്ന് കേൾക്കുക, വിശ്വസിപ്പിക്കുകയാണ് ആളുകളെ. ഒന്ന് ശ്രദ്ധിച്ചോളൂ.
ഇവിടെ അദ്ദേഹം പറഞ്ഞ വിഷയങ്ങളൊന്നും വിട്ടുപോകുമെന്ന് നിങ്ങൾ കരുതരുത്. ഇവിടെ പറഞ്ഞ വിഷയങ്ങളൊന്നും വിട്ടുപോകുമെന്ന് നിങ്ങൾ കരുതരുത്.
കണ്ടോ, അപ്പൊ അയാളൊക്കെ വിശ്വസിച്ചു ജനങ്ങള്, ആ കേൾക്കുന്ന ആളുകളൊക്കെ വിശ്വസിച്ചു, നമ്മളെ അന്ത്രു നമ്മളെ പറ്റിക്കൂല, എല്ലാ കാര്യങ്ങൾക്കും മറുപടി പറയും, പറയാതെ പോകൂല എന്നാ വിചാരിച്ചത്. ആ വിശ്വസിച്ച കൗമിനെ ഇയാള് വഞ്ചിക്കല്ലേ?
എന്താ പറയുന്നത്? പേരോട് പറഞ്ഞ് ഞാൻ ഒന്നും വിട്ടുപോകില്ല, ശേഷം പേരോട് പറഞ്ഞ് ഞാൻ ഒന്നും വിടൂല, കൃത്യമായിട്ട് പറയൂ. ഞാൻ പറഞ്ഞു അങ്ങനല്ല, മനഃപൂർവ്വം വിട്ടുപോകില്ല, വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാ പറയൂന്നാ. എന്റെ പ്രസംഗത്തിന്റെ മനഃപൂർവ്വം എന്ന വാചകം കട്ടിട്ട്, അതുപോലെ വിട്ടുപോയെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അതും കൂടി പറയുമെന്ന് പറഞ്ഞ വാചകം വിട്ട് കട്ടിട്ട് മൗലവി എന്റെ ക്ലിപ്പ് കേൾപ്പിച്ചു. അതങ്ങളിപ്പോ കേട്ടത്. ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ മൗലവിയെ വിശ്വസിക്കാൻ മുസ്ലിമീങ്ങൾക്ക് കൊള്ളുമോ എന്ന് എന്റെ പ്രസംഗത്തിന്റെ ബാക്കിയും കൂടി പൂർണ്ണമായി കേട്ടിട്ട് മുസ്ലിമീങ്ങൾ തീരുമാനിക്കുക. വെക്കുമോനെ.
ഇവിടെ അദ്ദേഹം പറഞ്ഞ വിഷയങ്ങളൊന്നും വിട്ടുപോകുമെന്ന് നിങ്ങൾ കരുതരുത്. ചിലർക്ക് ഒരു ടെലിഫോണിന്റെ മസാലയുണ്ട്, മൊബൈൽ ഫോണിന്റെ മസാല. ഇൻഷാ അല്ലാഹ് ആ മസാല ഞാൻ മൗലവിയെ ശരിക്കും പഠിപ്പിക്കും. വേറെ ഒന്ന്, കാന്തപുരം ഉസ്താദ് അവതാരിക എഴുതിയിട്ടുണ്ടോ ഇല്ലേ എന്ന ഒരു ചർച്ചയുണ്ട്. അതും ഇൻഷാ അല്ലാഹ് മൗലവി കാണിച്ച തട്ടിപ്പ് ഞാൻ നിങ്ങൾക്ക് എടുത്ത് വ്യക്തമായി കാണിച്ചു തരും. അതുപോലെ വേറൊരു മസാല,
ഞാൻ ആയത്ത് ദുർവ്യാഖ്യാനം ചെയ്തു, ആയത്തിന്റെ ആദ്യ ഭാഗം കട്ടു, അവസാന ഭാഗം കട്ടു, അങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് വേറെ ഒരു പ്രശ്നമുണ്ട്, ഇൻഷാ അല്ലാഹ് അതും ഞാൻ കേൾപ്പിച്ചു തരും. അങ്ങനെ തുടങ്ങി അദ്ദേഹം ഇവിടെ പറഞ്ഞ ഒരു വിഷയവും ഞാൻ മനഃപൂർവ്വം വിട്ടുപോവുകയില്ല. അഥവാ ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അതിന്റെ മറുപടിയും ഇൻഷാ അല്ലാഹ് ഞാൻ ഉൾപ്പെടുത്തി തരും. അപ്പൊ വ്യക്തമായി നിങ്ങൾ കേട്ടില്ലേ? ശേഷം ഞാൻ പറഞ്ഞത് അഥവാ ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ചാൽ അത് ഉൾപ്പെടുത്തൊന്നും മനഃപൂർവ്വം വിട്ടുപോകില്ല. ഈ വാചകത്തിന് പകരം അയാൾ പറഞ്ഞ വാചകം എന്താ? ശേഷം ഇയാൾ പറയുന്നത് ഒന്നും വിട്ടുപോകില്ല, കൃത്യമായിട്ട് പറയുന്നതാണ്. അയാളെ വകയിൽ ഒരു പച്ച കള്ളം പറഞ്ഞുണ്ടാക്കി. അതൊന്നുകൂടി വെക്കുമോനെ.
ഒരു വിഷയവും ഞാൻ വിടാതെ മറുപടി പറയും. ഒരു വിഷയവും ഞാൻ വിടാൻ വിചാരിച്ചിട്ടില്ല. അതിനുശേഷം പറയുന്നത് എന്താ? എല്ലാം ഞാൻ കൃത്യമായിട്ട് നിങ്ങളോട് പറയും, ഒന്നും വിട്ടുപോകൂല എന്നാണ് ശേഷം പറയുന്നത്.
പച്ച കള്ളം പറയാം. ഞാൻ പറഞ്ഞ വാചകം നിങ്ങൾ കേട്ടില്ലേ? ഞാൻ പറഞ്ഞ വാചകം ഒന്നുകൂടി വെക്കുമോനെ, അതിന്റെ അതിന്റെ ബാക്കി തന്നെ. അങ്ങനെ തുടങ്ങി അദ്ദേഹം ഇവിടെ പറഞ്ഞ ഒരു വിഷയവും ഞാൻ മനഃപൂർവ്വം വിട്ടുപോവുകയില്ല. അഥവാ ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അതിന്റെ മറുപടിയും ഇൻഷാ അല്ലാഹ് ഞാൻ ഉൾപ്പെടുത്തി തരും. അപ്പൊ ഞാൻ ഇതാ പറഞ്ഞത്, ആ പറഞ്ഞ വാചകത്തിന് പകരം അയാൾ എന്ത് ചെയ്തു? മറ്റൊരു വാചകമാക്കി മാറ്റിയിട്ട് ആളുകളെ വഞ്ചിച്ചു.
നിങ്ങളെ അതുപോലെ വേറൊരു കളവ് വ്യക്തമായി നിങ്ങൾ കാണിച്ച കളവ് ഞാൻ കരുനാഗപ്പള്ളി കാണിച്ചില്ലേ, സി ഡിയിലില്ലേ? നിങ്ങളിപ്പം മിണ്ടിയോ? പോകട്ടെ, നിങ്ങളെ നാട്ടിൽ വെച്ച് ഞാൻ കാണിച്ചില്ലേ നിങ്ങൾ കളവ് നടത്തിയത് വ്യക്തമായിട്ട് മിണ്ടിയോ? ഇപ്പൊ ഇവിടെ വന്നിട്ട് നാദാപുരത്ത് പറയുന്നത് ഞങ്ങൾ മന്ത്രത്തിന് മുമ്പേ എതിരല്ല. ഇപ്പൊ ഞാൻ കാണിച്ചല്ലോ മന്ത്രത്തിന് ഇപ്പോഴും എതിരാണ്. ഇപ്പൊ ഈ രണ്ട് മാസത്തിലെടുക്ക് അല്ലേ പ്രസംഗങ്ങൾ നടന്ന് കൊണ്ടോട്ടി. എന്തേ മൗലവി ഇങ്ങനെയായി പോയത്?